നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം. സിൽവറിന്റെ ചെയിനാണ് ഞാനിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ ആണ്. അതായത് പ്യൂർ സിൽവറെ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാ ദിവസവും കാണിക്കുന്നതും സിൽവർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് തന്നെയായിരിക്കും. അത് ഇപ്പൊ സിൽവർ ഗോൾഡിന്റെ ഏറ്റവും കൂടുതൽ സാമ്യം തോന്നിക്കുന്ന ഒരു ഓർണമെന്റ്സ് സിൽവർ പ്ലേറ്റ് ആണ്. ഗോൾഡിന്റെ അതേ കളർ തന്നെയായിരിക്കും. ഫ്ലെക്സിബിലിറ്റി ഒക്കെ ഈ ഗോൾഡ് പോലെ തന്നെയായിരിക്കും, ഒരു മാറ്റവും കാണത്തില്ല. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അല്ലെങ്കിൽ വാങ്ങിച്ചിട്ടുള്ള ആളുകൾ ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്, അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, ഒരു വ്യത്യാസം കാണത്തില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇന്ന് വാങ്ങിച്ചാൽ നഷ്ടം വരില്ലാത്തൊരു ഓർണമെന്റ്സും ഈ സിൽവർ പ്ലേറ്റ് ചെയ്താൽ. അപ്പൊ നമ്മൾ ഒരു വർഷത്തെ ഗ്യാരണ്ടിയാണ്, ഒരു വർഷം ഒരു മാസവും പതിമൂന്ന് മാസത്തെ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. പതിമൂന്ന് മാസത്തിന് ശേഷം ഈ ഓർണമെന്റ്സ് തിരിച്ചു തന്നാൽ അന്ന് സിൽവറിന് സിൽവറിന് എത്ര റേറ്റ് ഉണ്ടോ ആ സിൽവറിന്റെ മുഴുവൻ പൈസയും ഞങ്ങൾ തിരിച്ചു തരും. അതായത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച തൂക്കത്തിന് എത്ര എമൗണ്ട് ആണോ നിങ്ങൾ സിൽവറിന് അന്ന് അന്നിപ്പോ നൂറ്റി ഇന്നിപ്പോ നൂറ്റി ഇരുപത്തി ആറ് നൂറ്റി ഇരുപത്തിനാല് ആ റേഞ്ചൊക്കെ വിലയുണ്ട്. അന്നിപ്പോ എത്ര രൂപയാണ് വിലയുള്ളത് ആ മുഴുവൻ എമൗണ്ട് നിങ്ങൾക്ക് ഞങ്ങൾ തിരിച്ചു തരും. അപ്പൊ നിങ്ങൾക്ക് ഒരു കാരണവശാലും നഷ്ടമാവത്തില്ല. എന്താണെന്ന് വെച്ചാൽ ഈ സിൽവറിന് ഇന്നത്തെ വില ആയിരിക്കത്തില്ല വൺ ഇയർ കഴിയുമ്പോഴത്തേക്കും. അപ്പൊ പണിക്കാശ് ഒക്കെ കഴിഞ്ഞിട്ട് ആ ഒരു എമൗണ്ട് വരുമ്പോഴത്തേക്ക് എന്തായാലും അന്ന് വാങ്ങിച്ച അതേ ഒരു പൈസ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ അത്ര നാളെ ഒരു ഓർണമെന്റ്സ് യൂസ് ചെയ്യാനും പറ്റും. അപ്പൊ ഇന്നത്തെ ഒരു നമ്മുടെ കാൽക്കുലേഷൻ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഗോൾഡ് പോലെ തന്നെ ഒരിക്കലും നഷ്ടം വരാത്തൊരു ഓർണമെന്റ്സ് ആണ് സിൽവർ പ്ലേറ്റ് ചെയ്തത്. ഒരു ചെറിയ മുതൽ മുടക്കിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനും പറ്റും. അതാണ് സിൽവറിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. ഞാൻ പറയുന്ന ഇത്ര നിങ്ങൾക്ക് മനസ്സിലാവുന്നോ എനിക്ക് അറിയില്ല. ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം, അതായത് സിൽവറിന്റെ ഒരു മാല വാങ്ങിച്ചു, നമ്മളൊരു വർഷമൊക്കെ കഴുത്തിലിട്ടു, നമുക്ക് സുഖമായിട്ട് നമ്മുടെ മാല കഴുത്തിലിട്ടു, നമ്മൾ എല്ലായിടത്തും നടന്നു. അതിന് ഞങ്ങൾ ഗ്യാരണ്ടി പ്ലേറ്റ് ഫ്രീ പ്ലേറ്റിംഗ് ഒക്കെ ഉണ്ട്. അതിനുശേഷം നിങ്ങൾ ഒരു വൺ ഇയർ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ മാല വിറ്റു, ഞങ്ങളെ തിരിച്ച് തിരിച്ചെടുക്കും. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വിൽക്കാൻ പറ്റും. ഞങ്ങളുടെ അടുത്ത് നമ്മൾ മുഴുവൻ പൈസയും തരും അന്ന് സിൽവറിന്റെ ആ മാലയ്ക്കപ്പം അന്ന് ഈ നിങ്ങൾ വാങ്ങിച്ച ഒരു ആ മുടക്കി മുഴുവൻ പൈസ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അപ്പൊ അതിൽ കൂടുതൽ നമുക്ക് ഇന്നത്തെ ഒരു ഓർണമെന്റ്സ് ചെയ്യാൻ പറ്റത്തില്ല. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഇതുണ്ടോ, ഒരു പുതിയ ചെയിൻ വന്നിട്ടുണ്ട്. പുതിയ ചെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു റെയിൽ ചെയിൻ സ്റ്റൈൽ വന്നേക്കുന്നതാണ്. മുത്തീനാണ്, ഇത് കൊലുസാണ് കേട്ടോ. എ സി പിയിലാണ് സിൽവർ ചെയ്തേക്കുന്നത്. ഇത് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല. ഇതുണ്ടോ ആ ഇതുണ്ടോ നമ്മുടെ മുത്ത്, നമ്മുടെ കരിമണിമാലയാണ്. ഫിനിഷിംഗ് ഉണ്ട്, ഗോൾഡിന് ഒരു വ്യത്യാസം കാണത്തില്ല. കരിമണിമാല ഏറ്റവും കൂടി ക്രിസ്റ്റലിട്ടാണ് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ പ്ലേറ്റ് ചെയ്താലും ക്രിസ്റ്റൽ ഉരുകി പോകത്തില്ല. അപ്പൊ നമുക്കത് നഷ്ടം വരത്തില്ല. ഇത് കണ്ടോ, വൈറ്റ് ഗോൾഡ് ചെയ്ത ഓർണമെന്റ്സ് ആണ് ഞാൻ ഇന്നത്തെ ആദ്യമായിട്ടാണ് കാണിക്കുന്നത്. ഇതിപ്പോ ചെയ്ത് ഫിനിഷിംഗ് ഉണ്ട്. വൈറ്റ് ഗോൾഡിന്റെ മുത്തുമാല നമ്മൾ വാങ്ങിച്ച് എങ്ങനെ ഇരിക്കും അതുപോലെ തന്നെ ഇരിക്കും, ഒരു വ്യത്യാസം കാണത്തില്ല. നമ്മുടെ സച്ചിൻ ചെയിൻ്റെ, നമ്മുടെ ബോ ബോംബെ ചെയിൻ കേട്ടോ, ബോംബെ ചെയിൻ്റെ ഒരു മീഡിയം വീതിയുള്ള മാലയാണ്, ആറുപടിയാണ്. ഫിനിഷിംഗ് ഗോൾഡ് എന്നൊരു വ്യത്യാസം കാണില്ല. സച്ചിൻ ചെയിൻ, ഇതിന് സച്ചിൻ ചെയിൻ്റെ എ സി പി വരുന്ന ചെയിനാണ്. നല്ല ചെത്തിയാണ്, നല്ല ഫിനിഷിംഗ് ഉണ്ട്. അത് സ്വർണ്ണത്തിന്റെ അതേ കളറായിരിക്കും, സ്വർണം പോലെ തന്നെ നമുക്ക് ഇടാൻ പറ്റും. മാത്രമല്ല പുറത്തൊക്കെ പോകുമ്പോൾ ഫൈക്കോം വേണ്ട. ഇതുണ്ടോ, ഇതിന്റെ ഫിനിഷിംഗ് ഇതും ഗോൾഡിന്റെ അതേ കളറാണ്. ഇതൊക്കെ പണ്ട് മുതലേ ഉള്ള മാലയല്ലേ. ഇപ്പൊ ഇപ്പോഴും എപ്പോഴും ഏതെത്ര ബ്രാൻഡഡ് ഷോപ്പിൽ ചെന്നാലും കാണാൻ പറ്റുന്ന സ്വർണ്ണത്തെ കാണാൻ പറ്റുന്ന മാലയാണ് താരമാല. താരമാല കാണിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇന്നും കാണിക്കുന്നത്. താരമാല നമുക്ക് ഒരുപാട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു ഒരുപാട് താരമാല നമുക്ക് വിറ്റുപോയി. ഇതാണ് താരമാല. എ- പണ്ട് മുതൽ ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന, ഗോൾഡൊക്കെ മേടിച്ചാൽ നഷ്ടം വരില്ലാത്തൊരു മാലയാണ് താരമാല. കാരണം പൊട്ടിപ്പോകത്തില്ല, മാത്രമല്ല കുറെ കാലം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാല. അത്തരത്തിലുള്ള എല്ലാ ടൈപ്പ് കുറെ ഡിസൈൻ കാണിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. കൂടാതെ വേറെ ഡിസൈൻസ് ഞങ്ങൾ അയച്ചു തരുകയും ചെയ്യും കേട്ടോ. ഇത്ര മാത്രം വീഡിയോ ഒത്തിരി ലോങ് ആയി പോയിരിക്കാനെ കാണിച്ച്. ആ, കൂടാതെ നമ്മുടെ ഗിവ് കാര്യം ആരും മറക്കണ്ട. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്ന് മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഒരാൾ തിരഞ്ഞെടുത്ത് ഗിഫ്റ്റ് ആയിട്ട് ഗോൾഡിന് കോയിൻ കൊടുക്കുന്നുണ്ട്. അടുത്ത ദിവസമാണ് ഗോ നമ്മൾ നറുക്കെടുക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് thanks.